ഇന്ന് ബിരിയാണി തിന്നാനൊരു ആഗ്രഹം കേട്ടോ. ആഗ്രഹം വന്നാൽ പിന്നെ കാത്തിക്കണ പരിപാടിയൊന്നുമില്ല. കടയിൽ പോവുക, അരി വാങ്ങിക്കൊണ്ടുവരിക, ചിക്കൻ വാങ്ങിക്കൊണ്ടുവരിക, കുക്കറിൽ ഒറ്റ വേവിക്കൽ. പുറത്ത് പോയിട്ട് വാങ്ങുക, അതേപോലെ കഴിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവമൊന്നുമില്ല കേട്ടോ. ഇതുണ്ടാക്കാൻ പിന്നെ പ്രത്യേക ഒരു കാരണം കൂടി ഉണ്ടായി. സന്ധ്യച്ചിൻ്റെ മോൻ വിരുന്ന് വന്നിട്ടുണ്ട്. അവൻ പ്രതീക്ഷിക്കാതെ വന്നാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുമ്പോൾ പ്രത്യേക രസമാണ്. നമ്മൾ രാത്രിയിലാണ് കൂടുതലായിട്ടും ഇങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ അപ്പൂസിനായാലും സന്തോഷേട്ടനായാലും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പൂസാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അടുക്കളയിൽ ഇങ്ങനെ വന്നിട്ട് മണം പിടിച്ച് പോകണുണ്ട്. പുറത്ത് നല്ല അടിപൊളി മഴയുണ്ട്. ഈ മഴയിൽ തന്നെ ഇങ്ങനത്തെ ഒരു സംഭവമൊക്കെ നമുക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ. പിന്നെ എൻ്റെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഞാൻ ഉണ്ടാക്കൽ കേട്ടോ. ജാർത്തന തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടി അരച്ച് ചേർക്കുകയാണ്. ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് നല്ല രസമുണ്ടെന്ന്. നമ്മൾ കുറേ സമയമെടുത്ത് ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് ഇല്ലാത്തത്. പിന്നെ ഈ ഭരണി കണ്ടില്ലേ, ഞാനിത് ഉപ്പിട്ടേക്കരുത് കേട്ടോ. ഇത് കണ്ടിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇതിന് എത്രയാണെന്നൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ടാഗ് ചെയ്തേക്കുന്നുണ്ട്, വേണ്ടവർക്ക് ഇത് വാങ്ങാം കേട്ടോ. പുളിയൊക്കെ ഇട്ട് വെക്കാനും ഇങ്ങനെ ഉപ്പിനൊക്കെയാണ് നമ്മൾ ഈ ഭരണി ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ ബിരിയാണി ഇതാക്കണേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം മല്ലിയിലൊക്കെ ഇട്ടു, ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചെറിയ കുക്കറായതുകൊണ്ട് തന്നെ രണ്ട് ബാച്ചാക്കിയിട്ടാണ് ഞാൻ അരിയൊക്കെ ഇടുന്നത് കേട്ടോ. അരി ചോറിൻ്റെ ഒപ്പം ഈ ചിക്കൻ്റെ ഒപ്പം തന്നെ ഇട്ടിട്ടാണ് വേവിക്കുന്നത്. അപ്പം അങ്ങനെ അരി നല്ലപോലെ കഴുകി എടുക്കുകയാണ് കേട്ടോ. ഈ അരിക്കൊരു മാറ്റമുണ്ട്. നമ്മളെന്നും വാങ്ങണ അരി പോലത്തെ അരിയല്ല, അതിന് കുറച്ച് വേവൊക്കെ ഉണ്ട്, കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെ ഉപ്പൊക്കെ പാകാക്കി ഇങ്ങാണ്ട് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ അതേപോലെ വേവിച്ച് ആദ്യം ഞാൻ ഒരു വിസിൽ അടിക്കണ വരെ കാത്തിക്കാണ് കേട്ടോ. കാരണം ഇതിൻ്റെ ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട്. രണ്ടാമത് വെക്കണ അരിക്കും കൂടി അതിൻ്റെ വെള്ളം ആവശ്യമുണ്ട് കേട്ടോ. അങ്ങനെ ആ വെള്ളം എടുത്തിട്ടാണ് നമ്മൾ രണ്ടാമത് ചോറ് വെക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക രസം ഉണ്ടാകുക ചോറിന്. അങ്ങനെയാണ് എപ്പോഴും ഞാൻ ബിരിയാണി വെക്കൽ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടെന്ന് ഇവരെല്ലാവരും അഭിപ്രായം പറയലുണ്ട് കേട്ടോ. നമ്മളൊരാളിങ്ങനെ കൂട്ടി കൂട്ടി പറയുമ്പോഴാണല്ലോ നമുക്ക് പിന്നെ പിന്നെ ഇത് ഉണ്ടാക്കാനുള്ളൊരു പ്രചോദനം. അപ്പം അങ്ങനെ ഞാൻ ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ മാറ്റിയെടുക്കണേ കണ്ടില്ലേ. ചിക്കൻ വെച്ചപ്പോൾ തന്നെ കുറച്ച് വെള്ളം കൂടുതൽ വെക്കൊണ്ടാണ് ഒരു പാത്രം വെള്ളം അതൊന്ന് മാറ്റിയെടുക്കാനുണ്ടായത്. പിന്നെ ഏതാ ചോറിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഈ അരീൻ്റെ പകുതി അരി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കിലോന് അരിയെന്നു അതിൻ്റെ പകുതി ഇതിക്ക് ഇട്ട് കൊടുത്തു. അപ്പം തന്നെ ഒരു കുക്കറിൻ്റെ മുക്കാ ഭാഗത്തോളം ചോറ് ഇതിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ വിസിലടിക്കണ ഇങ്ങനെ നോക്കിക്കാണ്. മണപ്പം തന്നെ പൊന്തി വരുന്നുണ്ട്, അതിങ്ങനെ നോക്കിക്കാണ്. അങ്ങനെ ദാ വിസിലടിച്ചു. ഞാൻ മെല്ലെ കുക്കർ തുറന്നു കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ചോറ് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലൂടെ മേലെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചോറ് മെല്ലെ ഒന്നൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടെ കേട്ടോ. ചിക്കനും ചോറൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി രസമാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണേ.